മുളക് ചേർത്ത് കൊടുക്കാം. വേകാൻ കുറച്ച് മടിയുള്ള ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ്റെ റോസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിക്കും ചോറിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ്. ഇതിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് സൈഡായിട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളിതുപോലെ തയ്യാറാക്കി എടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ള ചെമ്മീനാണ്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം.
ഇരുന്നൂറ് ഗ്രാം ചെമ്മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ചുമന്നുള്ളിയാണ്. ഏകദേശം നൂറ്റി അമ്പത് ഗ്രാമോളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പകുതി സവോളയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സവോള എടുക്കാം, പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളിക്കാണ്. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി, നല്ലതുപോലെ പഴുത്ത തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് ആ ഒരു കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ട് പച്ചമുളക് ഇതുപോലെ ചെറുതായി കീറിയിടുക. അതുപോലെ തന്നെ ഇഞ്ചി അര ടീസ്പൂൺ, വെളുത്തുള്ളി ഒരു ടീസ്പൂൺ, ഇതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കുക. അരിഞ്ഞിട്ടാൽ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടൂല കേട്ടോ. പിന്നെ നമ്മൾ കടിക്കുന്ന സമയത്ത് ഒരു ഇഷ്ടം ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഞ്ചിയൊന്നും കടിക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അപ്പൊ ചതച്ചിടുകയാണെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില പൊടികളാണ്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ സാദാ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കാശ്മീരി മുളക് പൊടിക്ക് പകരം സാദാ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവിനാവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനിയിപ്പോൾ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ഉള്ളതെങ്കിൽ രണ്ട് ടീസ്പൂൺ വരെ അതെടുത്താൽ മാത്രം മതി. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് എരിവിന് വേണ്ടിയിട്ട് അധികം ചേർത്ത് കൊടുക്കാം. ഇനി നേരെ നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം. അപ്പം വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയും കൂടെ വേണം. ഏകദേശം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം മതി കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാനല്ലേ. പിന്നെ പൊരിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ പൊരിച്ചെടുക്കുന്നില്ല, അല്ലാതെ നോർമൽ നമ്മൾ ഡയറക്റ്റ് ഇട്ടിട്ട് അങ്ങനെ തന്നെ ഇതിൽ നിന്ന് കുക്കായി വരുന്ന രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇപ്പോൾ വ്യത്യസ്തമായ രീതിയിലൊക്കെ നമ്മൾ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചാൽ മതി. അപ്പം എന്തൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. കൂടെ ആ ലൈക്ക് ബട്ടണും കൂടെ അമർത്താനൊന്നും മറക്കല്ലേ. ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവർ ലൈക്ക് ബട്ടൺ ഫസ്റ്റ് തന്നെ അടിച്ചോളൂ കേട്ടോ. ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാകുന്ന സമയത്ത് അതിനകത്തോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതി. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിനകത്തോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനകത്തോട്ട് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ചെമ്മീനൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. ഒരു ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ശേഷം ഒരു മിനിറ്റ് വരെ ഇങ്ങനെ അടച്ചു വെച്ച് കൊടുക്കുക. ഒരു മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടപ്പ് തുറന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ തീ എപ്പോഴും കുറച്ചേ വെക്കാവുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിച്ചു പോകും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ബാക്കിയുള്ളത് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വീഴാൻ കുറച്ച് മടിയുള്ള സംഭവം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ട് വരുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പച്ചച്ചുവ ഉണ്ടാവും കേട്ടോ. അതൊന്ന് പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നായിട്ട് വരുമ്പോഴത്തേനും അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ നമുക്ക് പോയിട്ട് കിട്ടും. നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി ആയതുകൊണ്ട് തന്നെ വെളുത്തുള്ളി വെല്ലുള്ളിയൊക്കെ കുറച്ചും കൂടെ നല്ലത്. എപ്പോഴും ചെറിയുള്ളിയാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും നമ്മൾ ചിക്കനും അതുപോലെ ബീഫൊക്കെ കറി വെക്കുന്ന സമയത്ത് വെല്ലുള്ളിയേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ അളവിൽ ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് ആവുക. നിങ്ങൾക്ക് ഈ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ബീഫ് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് കുക്കായി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ തീ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം തക്കാളിയിൽ നിന്നുള്ള ഒരു വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് കുക്കായിട്ട് വരണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആണെങ്കിൽ അടുക്കി പിടിക്കുന്നത് കുറവായിരിക്കും. നമ്മൾ ചട്ടിയിലൊക്കെ ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റരുത്. അത് നമ്മൾ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. ഇത് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മുളക് പൊടി ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് നേരം കൈവിടാതെ തന്നെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം.
ഏകദേശം ഒരു മിനിറ്റൊക്കെ വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. അടച്ച് വെക്കേണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം കൂടുതലും ഗ്രേവിയാണ്, ചെമ്മീൻ കുറവാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷേ ഈ ഒരു ഗ്രേവി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി കുറച്ച് വലിയ ചെമ്മീനൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രൈ ഒന്നും ചെയ്യേണ്ട, വേറെ വെള്ളം എക്സ്ട്രാ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മളിത് അടച്ച് വെക്കുന്ന സമയത്ത് ചെമ്മീനിലെ വെള്ളവും അതുപോലെ തന്നെ ആ ഉള്ളിലെയൊക്കെ വെള്ളമില്ലേ, അതൊക്കെ ഇറങ്ങി വരും. എന്നിട്ട് നല്ലൊരു നന്നായിട്ട് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇപ്പോൾ അത് ചെമ്മീനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് ഞാൻ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വേവായ സമയത്ത് ഇതിനകത്തോട്ട് ഒരര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുക്കുന്നത് എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടും കേട്ടോ. ഓവറായി പോകണ്ട, മധുരം വരും. പക്ഷേ ഇത് പാകത്തിനാണ് കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ എരിവുണ്ടല്ലോ, അതൊന്ന് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഈ ഒരു സമയത്ത് ചെമ്മീൻ വെന്തെങ്കിൽ നമുക്ക് തുറന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ഇപ്പോൾ ബൈ. Thanks for watching.